So hello everyone, എൻ്റെ പേര് Jyothis. So welcome to English Challenge Day three. നമ്മളിതിനു മുന്നേ day two and day one videos ചെയ്തിട്ടുണ്ട്, വേർ നമ്മൾ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, എക്സ്പ്ലനേഷൻസ്, എല്ലാ ഡീറ്റെയിൽസും വളരെ നന്നായി തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോസ് കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാണണം കേട്ടോ. സോ അധികം ഡിലേ ഇല്ലാതെ നമുക്ക് നമ്മുടെ ഡേ ത്രീ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ചാലഞ്ച് ഡേ ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുന്നേ day one and two video ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് മറക്കാതെ പോയിട്ട് ആ വീഡിയോ കാണാം. നമ്മൾ ഓരോ വീഡിയോയിലും ഒരു പത്ത് വീതം പി വൈ ക്യൂ, അതിൻ്റെ കോൺസെപ്റ്റ്സ്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസ്, എക്സാമ്പിൾസ്, എക്സ്പ്ലനേഷൻ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അധികം വൈകാതെ, അധികം ഡിലേ ഇല്ലാതെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക്, പത്ത് കോൺസെപ്റ്റിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആദ്യത്തെ കോൺസെപ്റ്റ് ഒന്ന് നോക്കിക്കേ. Do you mind dash a glass of water? ഇവിടെ നമ്മുടെ ഏതാണ് കറക്റ്റ് വേർബിൻ്റെ ഫോം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ do you mind എന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി I N G ആയിരിക്കും വരിക. Do you mind, നമുക്കൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും ടു ഗിവ് എന്നൊക്കെ പറയാൻ. പക്ഷെ അല്ല, do you mind എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്? I N G form. ഇവിടെ I N G form വരുന്നത് ദേ ആദ്യം തന്നെ കിടക്കുന്നു, ഓപ്ഷൻ എ ആണ്. സോ അതിൻ്റെ full sentence, do you mind giving a glass of water? ഇത് ശരിക്കും വളരെ പൊളൈറ്റ് ആയിട്ടൊരു ഇംഗ്ലീഷിൽ ഒരു ഫോമാണ്, വളരെ പൊളൈറ്റ് ആയിട്ടൊരു റിക്വസ്റ്റ് ആണിത്. അതായത് എനിക്കൊരു വെള്ളം തന്നാൽ, ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ തന്നാൽ ബുദ്ധിമുട്ടാവില്ലല്ലോ അല്ലേ, അതാണ് ചോദിക്കുന്നത്. നമ്മൾ നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ, ആ വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ അല്ലേ എന്നുള്ളത്. അപ്പൊ do you mind, ഈ ഒരു വാക്ക് നോക്കുക. Do you mind എന്ന് കഴിഞ്ഞാൽ പിന്നെ I N G. ഇതേ കോൺസെപ്റ്റ് ആണ് വുഡ് you mind എന്ന് ചോദിച്ചാലും. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഡു മാറ്റി വുഡ് ആക്കിയാലും എന്ത് തന്നെ വരുള്ളൂ? I N G ആണ് വരിക. അപ്പൊ ഞാൻ പറയാണ്, ആ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ അല്ലേ, നമ്മളൊരാളോടൊന്ന് ഒരു ഒരു പൊളൈറ്റ് ആയിട്ട് നമ്മളൊരു കാര്യം ചോദിക്കാം. So would you mind closing the window? Close അല്ല, എന്താണ്? Closing, I N G form ആണ് വരിക. അപ്പോൾ do you mind ആണെങ്കിലും വുഡ് you mind ആണെങ്കിലും കോൺസെപ്റ്റ് ഈ മൈൻഡ് ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ മൈൻഡ് കഴിഞ്ഞാൽ പിന്നെ I N G, mind കഴിഞ്ഞാൽ പിന്നെ എന്താണ്? I N G. അപ്പോൾ ഇതാണ് ഈ ഒരു കോൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ വേറെ ഒന്നും ആഡ് ചെയ്യരുത്, I N G form നോക്കുക. ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്താലോ? യെസ്. അപ്പോൾ നമ്മുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ്, ക്വസ്റ്റ്യൻ ടാഗ് ആണ്. ക്വസ്റ്റ്യൻ ടാഗ് psc സിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഖലയാണ് കേട്ടോ. So he used to go there, question tag. നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻ ടാഗിൽ ക്വസ്റ്റ്യൻ പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും, ഓപ്പോസിറ്റ് ആയിരിക്കും. ക്വസ്റ്റ്യൻ നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണോ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണോ?
It's a positive question അല്ലേ? കറക്റ്റ് ആണ്. He used to go there, അവൻ അവിടെ പോകാറുണ്ടായിരുന്നു. ഒരു പാസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. അപ്പം ഈ ഒരു സെന്റൻസിന്റെ സ്ട്രക്ചർ നമുക്കറിയാം. ടെൻസ് ഏതാണ്? പാസ്റ്റ് ആണ്. യൂസ്ഡ് ടു എന്നാണ് പറഞ്ഞത്, സോറി, യൂസ്ഡ് ടു. അപ്പൊ അവൻ അവിടെ പോകാറുണ്ടായിരുന്നു. സെന്റൻസ് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നോക്കാം, നെഗറ്റീവ് വരുന്നത് എന്ന് പറയുന്നത് എന്താണ്? യെസ്, അപ്പൊ ഇതെന്തായാലും അല്ല, ഇതുമല്ല. യെസ്, നെഗറ്റീവ് വരുന്നത് ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ ബി എന്നാണ് വരിക. അപ്പൊ he used to go there എന്ന് പറയുമ്പം, യൂസ്ഡ് എന്ന് പറയുമ്പം അത് ഡിഡിന്റെ ഫോമാണ്. ഓക്കെ, ഡിഡിന്റെ ഫോമാണ്. അതായത് did plus use ആണെന്ത്? യൂസ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത് ആരാ? ഡിഡ് ആണ്, did. And നമുക്കറിയാം നമ്മുടെ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആയതുകൊണ്ട് ഡിഡിന്റെ നെഗറ്റീവ് എന്തായിരിക്കും? ഡിന്റ് ആയിരിക്കും. ഡിന്റ് he എന്നാണ് വരിക. അപ്പൊ യെസ്, ഓപ്ഷൻ ബി ആണ് അതിന്റെ കറക്റ്റ് ആൻസർ. അപ്പം did plus use ആണ് എന്ത്? യൂസ്ഡ് എന്ന് വരുന്നത് അല്ലേ? ഈസ് എന്നൊക്കെ പറഞ്ഞത് പ്രസന്റ് ആണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു പാസ്റ്റ് ആണ്. അവൻ പണ്ടവിടെ പോകാറുണ്ടായിരുന്നു, പാസ്റ്റ് ആണ് പറയുന്നത്. അപ്പൊ നമ്മളവിടെ യൂസ് ചെയ്യേണ്ട ഏതാണ്? ഡിഡ് ആണ്. എന്തുകൊണ്ട് ഡിന്റ് വന്നു എന്ന് വിചാരിച്ചാൽ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ക്വസ്റ്റ്യൻ അല്ല, സ്റ്റേറ്റ്മെന്റ് എന്താണ്? പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ടാഗ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു പി വൈ ക്യൂയിലേക്ക് നമുക്ക് പോകാം. യെസ്, നമ്മൾ ഇതുവരെ ഡീൽ ചെയ്യാത്ത മറ്റൊരു കോൺസെപ്റ്റാണ് പാസീവ് എന്നുള്ളത്. Change the sentence into passive. Direct ആയിട്ട് അവരെന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. We cooked the vegetables. പാസീവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാസീവിൽ സബ്ജക്റ്റ് എന്താകും? ഒബ്ജക്റ്റ് ആകും എന്നുള്ളത് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? Rama killed Ravana, Ravana was killed by Rama, Ravanan രാമനാൽ കൊല്ലപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ സെന്റൻസ് നമുക്ക് പാസീവിലേക്ക്, പാസീവിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ടെൻസിലൊന്നും മാറ്റം വരുത്തണ്ട. പ്രസന്റ് ആണെങ്കിൽ പാസീവിലും എന്തായിരിക്കും? പ്രസന്റ് തന്നെ ആയിരിക്കും. അല്ലാതെ നമ്മൾ ടെൻസ് മാറ്റുന്നത് എപ്പോഴും റിപ്പോർട്ടഡ് സ്പീച്ചിലാണ്. പാസീവിൽ നമ്മൾ ടെൻസ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ വി ത്രീ ഫോമിലായിരിക്കും വരിക എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ ഇതെന്ത് ടെൻസാ? പാസ്റ്റ് ടെൻസ് ആണ്. അത് നമുക്കറിയാം. ഇതെന്ത് ടെൻസ് ആണ്? പാസ്റ്റ് ടെൻസ് ആണ്. We cooked the vegetables, ഞങ്ങൾ വെജിറ്റബിൾസ് കുക്ക് ചെയ്തു. അപ്പൊ അതിന്റെ പാസീവ് എങ്ങനെയാ വരിക? വെജിറ്റബിൾസ് ഞങ്ങളാൽ കുക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളത്. യെസ്, അപ്പം നമുക്ക് ആദ്യം നോക്കാം. ഞാൻ പറഞ്ഞു പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ പാസീവിലും എന്ത് ടെൻസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം? പാസ്റ്റ് ടെൻസ്. ടെൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, പാസീവിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. The vegetables are cooked by us. Are എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണോ? അല്ല, പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ ഇതല്ല എന്ന് നമുക്കറിയാം. ഇനി അടുത്തത് ഞാൻ നമുക്ക് ഓപ്ഷൻ ഡി ഒന്ന് നോക്കാവേ.
The vegetables is cooked. Is എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണോ? അല്ല, അതെന്താണ്? പ്രസന്റ് ടെൻസ്. നമുക്കിവിടെ പാസ്റ്റ് ടെൻസ് ആവശ്യം. അപ്പം ഇതും അല്ല, ഇതും അല്ല. ഇനി നമുക്ക് ഇത് നോക്കാം. The vegetables were cooked. Yes, were എന്നുള്ളത് ഒരു പാസ്റ്റ് ടെൻസ് ആണ്. പക്ഷെ ഇവിടെയും ഉണ്ട് വേർ. അപ്പോൾ ഓപ്ഷൻ ബി സി തമ്മിൽ ഒരു ക്ലാഷ് വന്നു. നമുക്ക് നോക്കാം, നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. The vegetables were cooked by we. We എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ് അർത്ഥം. നമുക്ക് വേണ്ട എന്താ? വെജിറ്റബിൾസ് ഞങ്ങളാൽ എന്നാണ്. അപ്പം ഇവിടെ എന്താ ഇതിന്റെ correct answer? The vegetables were cooked by us. Us എന്നാണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ വി എന്നുള്ളതല്ല. വി നമ്മളൊരു സെന്റൻസ് തുടങ്ങുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ദാ we cooked, we subject ഫോമിലാണ് വരുന്നത്. പക്ഷേ ഒബ്ജക്റ്റിലേക്ക് വരുമ്പോൾ വി എന്താകും? അസ് ആകും. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്താ? The vegetables were cooked by us. Were ഇവിടെ വരാൻ കാരണം ഈ സെന്റൻസ് എന്താ? പാസ്റ്റ് ആണ്. പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ടെൻസ് മെയിൻറ്റെയിൻ ചെയ്യുക തന്നെ വേണം. ഓക്കെ, അല്ലാതെ ടെൻസിൽ നമ്മൾ യാതൊരു മാറ്റവും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പം ഇത് പാസ്റ്റ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ വേർ യൂസ് ചെയ്യുന്നു. അതേപോലെ തന്നെ വി എന്നുള്ളത് ഒബ്ജക്റ്റിലേക്ക് വരുമ്പോൾ എന്താകും? അസ് ആകും. ഓക്കെ, പാസീവ് സെന്റൻസ് എല്ലാം നമുക്ക് നമ്മുടെ ഒരു കോഴ്സ് ഇപ്പോൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഇംഗ്ലീഷ് കോഴ്സിന്റെ പേര് എ ടു സെഡ് എന്നുള്ളതാണ്. നമ്മളിവിടെ ഡീൽ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്, പി വൈ ക്യൂ, നൂറോളം മോഡൽ എക്സാംസ് എല്ലാം വളരെ കുറഞ്ഞ ഫീസിൽ ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പാസീവ് സെന്റൻസ് സ്ട്രക്ചർ, അതേപോലെ തന്നെ reported speech, idioms, phrasal verbs, question tags, ഇങ്ങനെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് ചോദിക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇനി നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. അടുത്തൊരു കോൺസെപ്റ്റ് നോക്കിക്കേ. Either Rahul or Riya dash taken my book. ഇതേ ഒരു കോൺസെപ്റ്റ് നമ്മൾ പാർട്ട് ടു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. യെസ്, അപ്പോൾ ഈതർ രാഹുൽ ഓർ റിയ, ഇതെന്താണ്? സബ്ജക്ട് വേർബ് അഗ്രീമെന്റ് ആണ്, കോൺകോഡ് എന്ന് പറയും. നമ്മൾ കഴിഞ്ഞ സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ നീതർ നോർ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഞാനവിടെ ഈതർ ഓർ വെച്ചുള്ള എക്സാമ്പിൾ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഓറിന്റെ അടുത്തുള്ളത് നോക്കിയാൽ മതി. അതായത് ഈ റിയേനെ നമ്മൾ നോക്കുക. റിയ എന്നുള്ളത് പ്ലൂറൽ ആണോ സിംഗുലർ ആണോ? ഓഫ് കോഴ്സ് റിയ എന്ന് പറയുന്നത് ഒരാളാണ്. അപ്പം സിംഗുലർ സബ്ജക്റ്റ് ആകുമ്പോൾ വേർബും എന്ത് തന്നെയായിരിക്കും? സിംഗുലർ ആയിരിക്കും. വേർബും എന്ത് തന്നെയായിരിക്കും? സിംഗുലർ ആയിരിക്കും. അപ്പൊ ഇവിടെ സിംഗുലർ എന്ന് പറയുമ്പോൾ ഏതാണ്? യെസ്, സിംഗുലർ എന്ന് പറയുമ്പോൾ ഹാവ് എന്തല്ല? സിംഗുലർ അല്ല. വിൽ എന്ന് പറയുമ്പോൾ അത് ഫ്യൂച്ചർ ആണ്, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അതേപോലെ തന്നെ ഈ ഒരു സെന്റൻസ് പറഞ്ഞാൽ ഒന്നെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ റിയ എന്റെ ബുക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം പ്രസന്റ് ടെൻസ് ആണ്. അപ്പം പ്രസന്റ് ടെൻസിൽ ഇവിടെ സിംഗുലർ ഏതാണ്? ഹാസ് ആണ്.
ഓക്കെ, റിയ എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. അതുകൊണ്ട് നമ്മളിവിടെ ഹാവും വില്ലും ഹാഡിന്റെ ഒന്നും ആവശ്യമില്ല, പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ എന്താണ്? ഓപ്ഷൻ സി ആണ്. അപ്പൊ ഈതർ രാഹുൽ ഓർ റിയ എന്നാണ്. ഒന്നെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ റിയ, ആരോ ഒരാൾ എന്റെ ബുക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓറിന്റെ അടുത്ത് എന്താ കിടക്കുന്നതെന്ന് നോക്കുക. ഇതിപ്പോ സിംഗുലർ ആണെങ്കിൽ എന്താണ്? സിംഗുലർ വേർബ് കൊടുക്കുക. പ്ലൂറൽ ആണെങ്കിൽ എന്താണ്? പ്ലൂറൽ കൊടുക്കുക. ഞാനിത് മറ്റൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് തരാവേ. Either Rahul or his friends dash taken my book. ഒന്നെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ അവന്റെ ഫ്രണ്ട്സ് എന്റെ ബുക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളത്, എടുത്തിട്ടുണ്ട്. അപ്പം his friends നമുക്കറിയാം ഓറിന്റെ അടുത്തുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഓറിന്റെ അടുത്തുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാ? His friends. Friends എന്ന് പറയുന്നത് എന്താണ്? പ്ലൂറൽ ആണ്. അപ്പോൾ അവിടെ എന്ത് വരും? ഹാവ് ആണ് വരിക. ഹാവ്. ഇവിടെ ഹാവ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ വി ത്രീ വന്നത്. ഹാവ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? V three. ഇതെല്ലാം നമ്മുടെ ആ കോഴ്സിൽ എ ടു സെഡ് എന്നുള്ള കോഴ്സിൽ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമ്മളിവിടെ ഹാവ് വന്നു. റിയ സിംഗുലർ ആയതുകൊണ്ട് നമ്മളിവിടെ എന്ത് യൂസ് ചെയ്തു? ഹാസ് നമ്മൾ യൂസ് ചെയ്തു. ഓക്കെ, അപ്പോൾ സബ്ജക്ട് വേർബ് അഗ്രിമെൻറ്റ് നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? അടുത്തൊരു കോൺസെപ്റ്റ്, യെസ്, ഇവിടെ കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. Idiom, find the meaning of the idiom. ഇതിന് മുന്നേയുള്ള വീഡിയോയിലും നമ്മൾ ഇഡിയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Find the meaning of the idiom to beat black and blue. ഇത് അത്യാവശ്യം സിമ്പിൾ അല്ലേ? To beat black and blue ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചിലതൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും, പക്ഷെ ചിലത് നമുക്ക് ഇൻഫർ ചെയ്യാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇത് ഭയങ്കര സിമ്പിളാണ് എന്തായാലും. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. To beat black and blue, to punish severely, to make tall claims, to gossip about a person, none of these. Beat ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഒരാളെ പണിഷ് ചെയ്യാന്നാ. അതായത് അടിച്ച് നീലയും കറുപ്പും ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ അടിച്ച് കഴിയുമ്പം ചതഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ബ്ലൂ കളർ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറിലേക്ക് വരും. അപ്പോൾ ഒരാളെ ഭയങ്കര സിവിയർ ആയിട്ട് ഹാർഷായിട്ട് പണിഷ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഫിസിക്കലി ഭയങ്കരമായിട്ട് പണിഷ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് എന്ത്? To beat black and blue എന്നുള്ളത്. നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. ടു പണിഷ് സിവിയർലി, അടിച്ചു കഴിയുമ്പോൾ ബ്ലാക്കും ബ്ലൂവും ചതയും ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും വളരെ സിമ്പിളായിരുന്നു. നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ആ കോഴ്സിനകത്തും ഈ ഇഡിയംസ് ഫ്രേസൽ വേർബ്സ് ഒക്കെ കുറേ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, അടുത്തൊരു കോൺസെപ്റ്റ് നോക്കിക്കേ. The car in which the heroine was travelling dash with an accident. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചില വേർഡ്സ്, ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോയിലും അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചില വേർഡ്സിൻ്റെ കൂടെ ചിലതേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ആക്സിഡൻറ്റ്, ആക്സിഡൻറ്റിൻ്റെ കൂടെ ആക്സിഡൻ്റ് ആയി എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ നമ്മൾ പറയും. ഇംഗ്ലീഷിൽ എപ്പോഴും നമ്മൾ എപ്പോഴും എന്താ പറയുക? Met with an accident. She faced an accident അല്ല, she met with an accident എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. The car in which the heroine was travelling met with an accident. You always meet with an accident. Met എന്നുള്ളതൊരു വാക്ക് ഇവിടെ യെസ്, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ സി ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ the car in which the heroine was travelling met with an accident എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആക്സിഡൻറ്റ് എന്നുണ്ടാകുമ്പോൾ നമ്മളിവിടെ എപ്പോഴും എന്താ യൂസ് ചെയ്യുക? മെറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഒരിക്കലും ഫേസ്ഡ് ആക്സിഡൻറ്റ് എന്നൊന്നും പറയാറില്ല, ഹിറ്റ് എന്ന് പറയാറില്ല. വണ്ടിയൊക്കെ ചെന്ന് ഇടിക്കുന്നതിന് ഹിറ്റ് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ക്രാഷ് ആവുക എന്നൊന്നും നമ്മൾ പറയില്ല. ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ എന്താ പറയുക? മെറ്റ് എന്നാണ്. അവൾക്കൊരു ആക്സിഡന്റ് ആയി എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? She met with an accident എന്നാണ് പറയുന്നത്. എന്താണ്? She met with an accident. അല്ലെങ്കിൽ she got an accident. മലയാളത്തിൽ നമ്മൾ ആക്സിഡന്റ് ആയി എന്നൊക്കെ പറയും, പക്ഷെ ഇംഗ്ലീഷിൽ എപ്പോഴും എന്താണ്? മെറ്റ് എന്നാണ് പറയുക. അപ്പൊ ഇങ്ങനെയുള്ള വേർഡ്സ്, ചില വേർഡ്സിന്റെ കൂടെ ചില സ്പെസിഫിക് വേർഡ്സേ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഒരു വേർഡാണ് ഇപ്പോൾ ചില എക്സാംസിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു, I did A mistake എന്ന് ഒരിക്കലും പറയരുത്. മലയാളത്തിൽ പറയും അയ്യോ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ എപ്പോഴും മിസ്റ്റേക്കിൻ്റെ കൂടെ എന്താണ്? മേക്ക് എന്നാണ് പറയുക. You always make mistake. ഞാൻ പറയാണ് don't do mistake എന്നല്ല, don't make mistake. അപ്പം ഞാനൊരു മിസ്റ്റേക്ക് വരുത്തി എന്നെങ്ങനെയാ പറയാ? വരുത്തി. അപ്പം മേക്കിൻ്റെ പാസ്റ്റ് എന്താണ്? മെയ്ഡ് ആണ്. I made a mistake. അപ്പം മിസ്റ്റേക്കിൻ്റെ കൂടെ എപ്പോഴും ചേർന്ന് പോകുന്ന വാക്ക് ഏതാണ്? മേക്ക് ആണ്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്തായിരിക്കും? മെയ്ഡ് ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള വേർഡ്സ് നമ്മൾ പഠിച്ചു വയ്ക്കുക. നമ്മുടെ ആപ്പിൽ അത് ആ കോഴ്സിൽ എ ടു സെഡ് എന്നുള്ള കോഴ്സിൽ അത് വളരെ കറക്റ്റായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് വീണ്ടും പ്രിപ്പോസിഷൻസ് ചോദിച്ചിരിക്കുന്നു. ഇതിന് മുന്നുള്ള മറ്റ് വീഡിയോസിൽ നമ്മൾ പ്രിപ്പോസിഷൻസ് ചെയ്തിട്ടുണ്ട്. I am tired dash working in the city and I have applied for a transfer. ഈ ടയേർഡ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഇതിനധികം ഒരു ഡിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. ടയേർഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് എന്താണ്? ഓഫ് ആണ്. I am tired of working, അല്ലെങ്കിൽ I am tired of speaking, I am tired of doing. ഞാൻ എന്താ പറയുക, ഡ്രൈവ് ചെയ്ത് മടുത്തു, I am tired of driving. Tired of എന്നാണ് നമ്മുടെ ഓപ്ഷൻ ബി. യെസ്, അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എന്താണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്. I am tired of എന്നാണ് പറയുക. ഈ ഓഫ് വെച്ചിട്ടുള്ള മറ്റു രണ്ട് പ്രപ്പോസിഷൻസും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയിരുന്നു. ഞാനതൊന്നും കൂടെ മെൻഷൻ ചെയ്യാം. ഫോണ്ട് എന്നുള്ളൊരു വാക്ക് കഴിഞ്ഞാൽ എപ്പോഴും എന്താ യൂസ് ചെയ്യുക? ഓഫ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് പറയണം, എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്, I am fond of music.
അഫ്രൈഡ് കഴിഞ്ഞാലും നമ്മൾ എന്ത് തന്നെ യൂസ് ചെയ്യും? ഓഫ്. ഇപ്പം എനിക്ക് പാമ്പുകളെ ഭയങ്കര പേടിയാണ്, I am afraid of snakes. അതേപോലെ തന്നെ ടയേർഡ് കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും എന്ത് യൂസ് ചെയ്യണം? ഓഫ് യൂസ് ചെയ്യണം. I am tired of, എന്താ പറയുക, ടയേർഡ് ഓഫ് വർക്കിംഗ്. ടയേർഡ് കഴിഞ്ഞാൽ എപ്പോഴും എന്താണ്? സ്ട്രെയിറ്റ് ആയിട്ട് ഓഫ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ മാക്സിമം യൂസ് ചെയ്ത് ശീലാവുക, അല്ലെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു കോഡൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിക്കുക. കാരണം പ്രിപ്പോസിഷൻസ് കൺഫ്യൂസിങ് ആണ്, അതുകൊണ്ട് തന്നെ അത് ചോദിക്കാനുള്ള ചാൻസും വളരെയധികമാണ്. ഇത് ആക്ച്വലി ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം. അടുത്തൊരു concept, only dash students registered themselves for national games. അതായത് വളരെ കുറച്ച് കുട്ടികളെ നാഷണൽ ഗെയിംസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ദ എന്നൊന്നും വരില്ല. അപ്പോൾ ഇതങ്ങ് ആദ്യം എലിമിനേറ്റ് ചെയ്ത് വിട്ടേക്കാം. അപ്പോൾ പണി മാക്സിമം എളുപ്പമാക്കാം, മാക്സിമം എലിമിനേഷൻ പ്രോസസ്സ് ചെയ്യാൻ നോക്കാം. ഇനി ഫ്യൂ ആണോ ലിറ്റിൽ ആണോ? എ ഫ്യൂ എന്നാണോ എ ലിറ്റിൽ എന്നാണോ? ഫ്യൂവിൻ്റെയും ലിറ്റിലിൻ്റെയും അർത്ഥം സെയിം ആണ്, കുറച്ച് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും അല്ല, മലയാളത്തിലും നമ്മൾ സെയിം ആണ്, കുറച്ച് കുട്ടികൾ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇംഗ്ലീഷിൽ ഫ്യൂ എന്നുള്ളത് അല്ലെങ്കിൽ എ ഫ്യൂ എന്ന് നമ്മൾ എപ്പോഴും കൗണ്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളുടെ കൂടെയാണ് യൂസ് ചെയ്യുക, നമുക്ക് എണ്ണാൻ പറ്റുന്നത്. ലിറ്റിൽ എന്നാണെങ്കിലോ എ ലിറ്റിൽ എന്ന് നമ്മൾ എപ്പോഴും അൺകൗണ്ടബിൾ ആയിരിക്കും, അതായത് നമുക്ക് എണ്ണാൻ പറ്റാതെ. ഫോർ എക്സാമ്പിൾ സ്റ്റുഡൻസ്, അത് എത്ര ആണെങ്കിലും നമുക്ക് എണ്ണിയെടുക്കാം അല്ലേ? അപ്പം നമ്മൾ എപ്പോഴും എന്താ പറയേണ്ടത്? എ ഫ്യൂ സ്റ്റുഡൻസ് എന്നാണ് പറയുക. പക്ഷെ നമുക്ക് എണ്ണാൻ പറ്റാത്ത, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഷുഗർ നമുക്ക് എണ്ണാൻ പറ്റില്ല. അപ്പം എന്താണ് എ ഫ്യൂ ഷുഗർ എന്ന് പറയരുത്, എ ലിറ്റിൽ ഷുഗർ. ഇവിടെ സ്റ്റുഡൻസ് കൗണ്ടബിൾ ആയിട്ടുള്ളൊരു നൗണാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയുക? കുറച്ച് കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, only a few students, a few. പക്ഷേ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മിൽക്ക് അല്ലെങ്കിൽ ഷുഗർ, മണി എന്നുള്ളതൊക്കെ അൺകൗണ്ടബിൾ ആണ്. അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ലിറ്റിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. കൗണ്ടബിൾ ആണെങ്കിൽ ഫ്യൂ എന്നായിരിക്കും, ഓൺ the opposite uncountable ആണെങ്കിൽ എന്തായിരിക്കും? ലിറ്റിൽ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. സ്റ്റുഡൻസ് കൗണ്ടബിൾ ആണ്, അതുകൊണ്ട് നമ്മളിവിടെ എ ഫ്യൂ സ്റ്റുഡൻസ്, കുറച്ച് കുട്ടികൾ, വിരലെണ്ണാവുന്ന കുറച്ച് കുട്ടികൾ മാത്രമേ നാഷണൽ ഗെയിംസിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? യെസ്, അടുത്ത കോൺസെപ്റ്റ് ഇത് നമ്മൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ തന്നു എന്നേ ഉള്ളൂ. അവളൊരു ബേർഡ് ആയിരുന്നെങ്കിൽ അവൾ പറന്നേനെ എന്നുള്ളത്. അവളൊരു ബേർഡ് ആയിരുന്നെങ്കിൽ, ഇത് വേറൊരു രീതിയിലാണ് ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് വേഗം ഇതിന് ആൻസർ പറയാൻ പറ്റും. അവൾ ഒരു ബേർഡ് ആയിരുന്നെങ്കിൽ അവൾ പറന്നേനെ.
ഇതൊരു നമ്മൾ ഇമാജിനറി സിറ്റുവേഷനാണ്. അവളൊരു ബേർഡ് ആയിരുന്നെങ്കിൽ, അവൾ ബേർഡ് ആണോ? അല്ല. അപ്പോൾ ഇതൊരു അൺറിയൽ സിറ്റുവേഷൻ ആണ്, ഇതൊരു ഇമാജിനറി സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ കണ്ണും പൂട്ടി നമ്മൾ എന്ത് കൊടുക്കുക? വേർ കൊടുക്കുക. അതായത് വേർ. വേർ ഏതാ ഓപ്ഷൻ? Yes, option C. അവളൊരു ബേർഡ് ആയിരുന്നെങ്കിൽ. പൊതുവെ ഈ ഷീയുടെയും ഹീയുടെയും ഒക്കെ കൂടെ വാസ് ആണ് യൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ വാസ് ഉണ്ട് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി. പക്ഷെ നമുക്ക് തെറ്റില്ല, കാരണം നമ്മളിത് പഠിച്ചിട്ടുണ്ട്. അൺറിയൽ, നമ്മളൊരു ഇമാജിനറി സിറ്റുവേഷൻ പറയുമ്പം അവിടെ നമ്മൾ റൂളിനെ ഓപ്പോസിറ്റ് ആണ്. അവിടെ നമ്മൾ റൂൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ എന്താണ്? വേർ ആണ് യൂസ് ചെയ്യുക. If she were a bird. And were കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് യൂസ് ചെയ്യും? വുഡ് യൂസ് ചെയ്യും. അതവർ ഓൾറെഡി സ്റ്റേറ്റ്മെന്റിൽ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഇതും നമ്മൾ തന്നെ ഫില്ല് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത് ഇഫ് ക്ലോസിന്റെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ അൺറിയൽ അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള സിറ്റുവേഷൻ പറയുമ്പം നമ്മൾ എപ്പോഴും എന്ത് യൂസ് ചെയ്യണം? വേർ യൂസ് ചെയ്യണം. മറ്റൊരു എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറയും ഞാൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നെങ്കിൽ, ഞാൻ പ്രൈം മിനിസ്റ്റർ അല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഇമാജിൻ ചെയ്യാം. അപ്പം if I were the prime minister, ഞാൻ ടാക്സ് റെഡ്യൂസ് ചെയ്തേനെ, I would reduce the tax എന്നാണ് നമ്മൾ പറയുക. അവൾ ബോസ് ആയിരുന്നെങ്കിൽ, if she were the boss, അവളത് മാനേജ് ചെയ്തേനെ, she would manage. അപ്പോൾ വേർ കഴിഞ്ഞാൽ പിന്നെ നേരെ എന്താ വരിക? വുഡാണ് വരുന്നത്. നമ്മളിതിന് മുന്നേ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. ഇത് if close ആണ് കേട്ടോ, ഇഫ് ക്ലോസിന്റെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മറ്റൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം. യെസ്, പ്രോണൗൺസ് ആണ്, പ്രോണൗൺ കൊടുക്കാനുള്ളതാണ്. So this is for students dash mother tongue is not Malayalam. അതായത് നമുക്ക് നമ്മുടെ മലയാളത്തിലേക്കൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. ആരുടെ മദർ ടങ് മലയാളമല്ല, ഇത് അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ആരുടെ മദർ ടങ് മലയാളമല്ല, ഇത് അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കറിയാം ഹൂ എന്ന് പറഞ്ഞാൽ, സോറി, who എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ആര് എന്നുള്ളതാണ് അല്ലെ? ഹു ആര്, ഹൂസ് ആണ് എന്ത്? ആരുടെ. ഹൂസ് എന്താണ്? ആരുടെ എന്നുള്ളതാണ് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുകയാണ്, ഇത് ആരുടെ ഫോണാണ്? Whose phone is this? അപ്പൊ നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റ് എന്താ? ആരുടെ മദർ ടങ് മലയാളമല്ല, ഇത് അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയുള്ളതാണ്. So this is for students whose mother tongue is not Malayalam. അപ്പൊ ഹൂസ് എന്നുള്ള ഓപ്ഷൻ യെസ് ദാ നമ്മുടെ ഓപ്ഷൻ ബി ആണ്. ദാറ്റ് എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? അവിടെ എന്നുള്ളതാണ്. ഹും എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഇതിന്റെ മീനിങ് മനസ്സിലായി തന്നെ നമുക്കിത് ഐഡിയ കിട്ടും. ഹും എന്ന് പറഞ്ഞാൽ ആരേ എന്നുള്ളതാണ്. ആരെ. അപ്പൊ ഞാൻ ചോദിക്കാണ്, ഞാൻ ആരെ മീറ്റ് ചെയ്യണം? ഞാൻ ആരെ മീറ്റ് ചെയ്യണം? Whom should I meet? ഞാൻ ആരെ മീറ്റ് ചെയ്യണം? Whom should I meet?
ആൻഡ് which എന്ന് പറഞ്ഞാൽ എന്താ? ഏത് എന്നുള്ളതാണ്. ഈ മീനിങ് ഒന്നും ഇവിടെ സ്യൂട്ടബിൾ ആവില്ല. വിച്ച് ഏത് അല്ല, ദാറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്നുള്ള മീനിങ് ആണ്. അപ്പം ആരുടെ മദർ ടങ് മലയാളമല്ല, ഇത് അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ ആരുടെ എന്നുള്ള മീനിങ് വരുന്ന ഏതാണ്? ഹൂസ് ആണ്. അപ്പം ഈ ഒരു പ്രോണൗണിന്റെ കൺഫ്യൂഷൻ മാറി കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിതിന്റെ മീനിങ് അറിഞ്ഞാൽ തന്നെ നമുക്കിത് വളരെ കറക്റ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ മീനിങ് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടൊരു കോഴ്സ് എ ടു സെഡ് എന്നുള്ള കോഴ്സ് ഇപ്പൊ നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത മോഡലിലുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ പി വൈ ക്യു ക്ലാസ്സുകൾ, അതേപോലെ തന്നെ അതിന്റെ നൂറോളം മോഡൽ എക്സാംസ്, ലേണിംഗ് മെറ്റീരിയൽസ് എല്ലാം വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ആപ്പിൽ നിന്ന് അവൈലബിൾ ആക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. So bye.